തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ 2025-26 വർഷത്തെ വാർഷിക പദ്ധതി അവലോകനം ചെയ്യുന്നതിന്റെ ഭാഗമായി ജില്ലാ ആസൂത്രണ സമിതിയുടെ അഡ്ഹോക്ക് കമ്മിറ്റി യോഗം ചേർന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി.എ. ജബ്ബാർ ഹാജിയുടെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്.
യോഗത്തിൽ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ 2025-26 വാർഷിക പദ്ധതി പുരോഗതി അവലോകനം ചെയ്തു. യോഗത്തിൽ പ്രൊജക്ട് വെറ്റിംഗ് പുരോഗതി അവലോകനം ചെയ്തു. നിലവിൽ വിവിധ വെറ്റിംഗ് ഉദ്യോഗസ്ഥരുടെ ലോഗിനുകളിൽ 1857 പ്രൊജക്ടുകൾ വെറ്റിംഗ് ചെയ്യാൻ ബാക്കിയുണ്ടെന്നും അത് അടിയന്തരമായി പൂർത്തീകരിക്കണമെന്നും ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകി.
ശതമാനം വരെ പ്രോഗ്രസ് ഉണ്ടാക്കേണ്ട ഒരു സമയത്താണ് നമ്മൾ ഈ 39 ശതമാനത്തിൽ നിൽക്കുന്നത് എന്നുള്ളത്. അതിന് ചില കാരണങ്ങളുണ്ട്, നമുക്കെല്ലാവർക്കും അറിയാം. ഇലക്ഷനുമായി ബന്ധപ്പെട്ട് നമുക്ക് നഷ്ടപ്പെട്ട സമയം, ഉദ്യോഗസ്ഥരിൽ കുറേ പേരധികം SIR പ്രവർത്തികളുമായിട്ട് പുറത്താണ്. അത് അങ്ങനത്തെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ പോലും പദ്ധതി 100 ശതമാനത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി എങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം മാർച്ച് ആദ്യത്തോടു കൂടി ഇലക്ഷൻ പ്രഖ്യാപിച്ചു കൊണ്ട് ഒരു വർക്ക് അംഗീകരിച്ച് ഫീൽഡിൽ ആരംഭിച്ചാൽ മാത്രമേ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്രൂവൽ കിട്ടിയത് കൊണ്ട് മാത്രം പെരുമാറ്റച്ചട്ടം വന്നു കഴിഞ്ഞാൽ പ്രവൃത്തി ആരംഭിക്കാൻ പറ്റില്ല, അത് ഫീൽഡിൽ ആരംഭിച്ചിരിക്കണം. അപ്പം അതുകൊണ്ടൊരു വലിയൊരു ശ്രമകരമായ ദൗത്യമാണ് നമ്മുടെ അടുത്തൊക്കെ ഉള്ളത്. മറ്റു ഉത്തരവാദിത്തങ്ങൾ മുമ്പില്ലാത്ത രീതിയിലുള്ള ബുദ്ധിമുട്ടുള്ള സാഹചര്യത്തിലാണെന്നുള്ളത് നമുക്കറിയാം. SIRൻ്റെ പ്രവൃത്തിയായിട്ട് ബന്ധപ്പെട്ട എല്ലാ പഞ്ചായത്തിലും ഒരുപാട് പേരെ അതിലേക്ക് ഡ്യൂട്ടി ഓഫ് കൊടുത്തിട്ടുണ്ട്. അങ്ങനത്തെ സാഹചര്യങ്ങളുണ്ട്. എങ്കിലും അതിനുവേണ്ടി നമ്മൾ ഒരു ശ്രമം ആവശ്യമാണ്. MP-മാരുടെ പ്രാദേശിക വികസന പദ്ധതിയിൽ നമ്മുടെ പുരോഗതി തൃപ്തികരമല്ല. കാരണം അതിലൊരു ചെറിയൊരു പ്രശ്നം കാണുന്നത് ഫീസിബിലിറ്റി കൊടുക്കാൻ വേണ്ടി ഈ പ്രത്യേകിച്ച് ബ്ലോക്ക് പഞ്ചായത്തുകളിൽ നിന്ന് ഫീസിബിലിറ്റി ചോദിക്കും. ഫീസിബിലിറ്റി കൊടുക്കുന്നതിന് മാസങ്ങളോളം കാലതാമസം എടുക്കുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല.
2025-26 വാർഷിക പദ്ധതി കാലയളവിൽ ജില്ലാ ആസൂത്രണ സമിതി നിർദ്ദേശിച്ച മുൻഗണനാ പദ്ധതികൾ യോഗം വിലയിരുത്തി. ജില്ലാ ആസൂത്രണ സമിതി കോൺഫറൻസ് ഹാളിൽ ചേർന്ന യോഗത്തിൽ ജില്ലാ കളക്ടർ വി.ആർ. വിനോദ്, ജില്ലാ പ്ലാനിംഗ് ഓഫീസർ ടി.വി. ഷാജു, തദ്ദേശ ഭരണ സ്ഥാപന അധ്യക്ഷന്മാർ, സെക്രട്ടറിമാർ തുടങ്ങിയവർ യോഗത്തിൽ സംബന്ധിച്ചു. News bureau, Malappuram.
Charitra Vivah Bridal Collections by Shobika Weddings.